രേണു സുധി ഒരു കാര്യം ആലോചിക്കണം. സുധി ഒരു അപകടത്തിലാണ് മരണപ്പെട്ടത്. ഒരുപാട് പേർക്ക് സുധി മരിച്ചതിൽ വേദനയുണ്ട്. ആരും വേദനിക്കാത്തവരല്ല. സുധി നമ്മുടെ ഒന്നും ആരും ബന്ധുവോ സുഹൃത്തോ ഒന്നുമായിട്ടല്ല, വല്ലാത്തൊരു മരണമായിരുന്നു അത്. സുധിയുടെ ഭാര്യ, മക്കൾ എന്ന രീതിക്ക് ഒരുപാട് പേര് സഹായം തരുന്നുണ്ട്. ഈ സഹായങ്ങളെല്ലാം വാങ്ങിയിട്ട് നമ്മൾ അവരെ മുഖത്ത് കരി വാരി തേക്കരുത്, അവരെ കരയിപ്പിക്കരുത്. രേണു
ഞാൻ അവർക്ക് എഗനസ്റ്റായിട്ട് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഞാൻ അവർക്ക് ആകപ്പാടെ ചെയ്ത ഒരു നന്മയെന്ന് പറഞ്ഞാൽ അവരുടെ തലമുറകളെ സഹായിച്ചു എന്നൊരു നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനെന്നെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ, PR വർക്കുകാർ. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ചാനല് അതിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ഇവരെ അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. കേരള ജനത കാണട്ടെ ഇവരെന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന്. ഇവരെവിടെ വരെ പോകുമെന്നുള്ളതാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ പേരിൽ ഇവരിനി ആക്ഷേപങ്ങൾ ഉന്നയിച്ചാൽ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ തങ്കച്ചൻ്റെയും ഈ രേണുസുധിയുടെയും പേരിൽ കോടതി കയറുകയാണ്. ഉടൻ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കുകയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യും.
എന്തായാലും മാനനഷ്ട കേസ് കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇത് ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ എന്നെ ഈ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവിടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സംഭവം ഉണ്ടായി.
രേണു ഒരിക്കലും സഹായം ചെയ്തവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വരുന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാവാൻ പാടില്ല. രേണു ഇനിയെങ്കിലും മനസ്സിലാക്ക്. സുധിയുടെ മരണശേഷം നീ കുറച്ച് ആൽബങ്ങളും അതും ഇതുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, ആൽബങ്ങളും ഷോർട്ട് മൂവിയും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്കിറങ്ങി കുറേ ആളുകളെ, നല്ലവരായ ആളുകളെ സുധിയുടെ ഭാര്യ എന്ന രീതിയിലാണ് അവരെല്ലാവരും നിന്നെ വിളിച്ച് നിനക്കൊരു വർക്ക് തരുന്നത്, നിനക്കൊരു വരുമാന മാർഗമാക്കി തന്നത്. സുധിയുടെ ഭാര്യ എന്നുള്ള ലേബലല്ലാണ്ട് നിനക്ക് വേറെ ലേബലൊന്നും ഇല്ലല്ലോ. അല്ലാണ്ട് നീ തങ്കപ്പൻ്റെ മകളായിട്ടൊന്നുമല്ല നിന്നെ വിളിച്ചത്. ഇന്റർവ്യൂകളിൽ പങ്കെടുപ്പിക്കുന്നതും എല്ലാം സുധിയുടെ ഭാര്യ എന്ന ലേബലിലാണ്. മറന്നാണ് നീ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത്. നീ മറക്കരുത് അതൊന്നും. നിന്നെ സഹായിച്ച ബിഷപ്പിനെ നീ കരയിച്ചു. പലതവണ അദ്ദേഹം വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. രേണുവും അവരുടെ അച്ഛനും അദ്ദേഹത്തിൻ്റെ അമ്മ, സഹോദരി അവരെയെല്ലാം കരയിച്ചു എന്ന് പറയുന്നുണ്ട്. ബിഷപ്പിൻ്റെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ എനിക്കൊരുപാട് വിഷമം തോന്നിയിട്ടാണ് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ബിഷപ്പിനെ നമ്മൾ കരയിക്കാൻ പാടുണ്ടോ? നമ്മൾ ആര് തന്നെ ആയാലും ബിഷപ്പ് എന്ന് പറയുന്ന ആ പൊസിഷനിലിരിക്കുന്ന ഒരാൾ നമ്മളെ കരയിക്കാൻ പാടില്ല. അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീണാൽ അതിൻ്റെ വില വലിയ വിലയാണ്. അത് നമ്മൾ ആരാണോ കരയിച്ചത് അത് ആ കരയിച്ച ആൾക്ക് തന്നെ അതിൻ്റെ ശിക്ഷ കിട്ടും.
ആ കരയിച്ചാളെന്ന് പറഞ്ഞ രേണുവാണ്. അദ്ദേഹം കരയാനുണ്ടായ കാരണക്കാരി രേണുവാണ്. രേണു ആരെയും ഉപദ്രവിക്കാതെ, മറ്റൊരാളെ വേദനിപ്പിക്കാതെ, അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴ്ത്താതെ രേണു അധ്വാനിച്ച് ജീവിക്കൂ. രേണു മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീഴ്ത്താതെ, കരയിക്കാതെ രേണുവിൻ്റെ ജോലി ചെയ്ത് രേണുവിൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കോ. അതാണ് നല്ലത്. ശാപങ്ങൾ ഏൽക്കാതെ, ശാപവാക്കുകൾ കേൾക്കാതെ മുന്നോട്ട് പോവുക. അത്രയുമാണ് എനിക്ക് രേണുവിനോട് പറയാനുള്ളത്. ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്ന രീതിക്ക് പോകുന്നുണ്ടല്ലോ, അത് ശരിയല്ല. അത് തന്നെയാണ് രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനോടും പറയാനുള്ളത്. ഈ തങ്കപ്പന് നിങ്ങൾക്കൊക്കെ കിടക്കാൻ ഒരു ഇഞ്ച് ഭൂമിയില്ലാതെ ഈ തങ്കപ്പൻ എന്തുകൊണ്ട് 1 സെന്റ് ഭൂമി വാങ്ങാൻ സാധിച്ചില്ല? 2 പെൺകുട്ടികളുണ്ട്, 2 പെൺകുട്ടികളെ വിവാഹം ചെയ്തു എന്ന് പറയുന്നു. തങ്കപ്പനും വല്ലാണ്ട് പറയുന്നുണ്ട്. ഓരോ മാധ്യമത്തിന്റെ മുന്നിൽ വന്ന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആരെ പറയുന്നു, എന്തിനു പറയുന്നു, പറയേണ്ട കാര്യമുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ എല്ലാവരെയും മനസ്സിൽ വേദനകളും വിഷമങ്ങളും കോരി നിറച്ചുകൊണ്ടിരിക്കുകയാണ് രേണുവിൻ്റെ വീട്ടുകാരും രേണുവും. വീട്ടുകാരിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് രേണുവിൻ്റെ അച്ഛനാണ്. ഒരു പണിയുമില്ലാതെ വീട്ടിലിരിക്കുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ജോലി ചെയ്തൂടെ? ജോലി വീട്ടിലിരുന്ന് ചെയ്യാവുന്ന ജോലി ചെയ്യാം, അധ്വാനം കുറഞ്ഞ ജോലി ചെയ്യാം. അസുഖക്കാരൊക്കെ അങ്ങനെയാണ് ജോലി ചെയ്യുന്നത്. അസുഖമുണ്ടെന്നും പറഞ്ഞ് എന്നും വീട്ടിലിരിക്കുന്നവർ വളരെ വിരളമാണ്. ഏതൊരു അസുഖം വന്നിട്ടുണ്ടെങ്കിലും ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തത്ര അവശതയിലാകണമെങ്കിൽ അംഗപരിമിതർ പോലും ജോലി ചെയ്താണ് ജീവിക്കുന്നത്. പൂർണ്ണ ആരോഗ്യവാനായി നടക്കുന്ന ഏതൊരു രോഗിക്കും ജോലി ചെയ്യാം. എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ജോലി ഇതാണ്. 3 മാസത്തിലൊരിക്കൽ ചെക്കപ്പിന് വേണ്ടിയിട്ട് തിരുവനന്തപുരം ശ്രീചിത്രയിൽ പോയിട്ട് വരുന്ന ആളാണ് ഞാൻ. ആരെയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയല്ല ഇത് പറയുന്നത്. 80ഉം 70ഉം 75ഉം വയസ്സായ ഓരോ സ്ത്രീകളും വീട്ടുജോലിക്ക് വരെ പോയിട്ട് അന്നന്നത്തെ അന്നത്തിന് വഴി കണ്ടെത്തുന്നവരാണ്. രേണുവും രേണുവിൻ്റെ കുടുംബവും ഒരു ജോലിക്കും പോകാതെ ആരുടെ കയ്യിൽ നിന്നാണ് ദാനം കിട്ടുന്നത്? അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ ദാനം കൊടുക്കേണ്ടത്. ബിഷപ്പിനോടൊരു വാക്ക്, ബിഷപ്പ് കൊടുത്തത് അർഹതപ്പെട്ടവർക്കല്ല. അതുകൊണ്ടാണ് ബിഷപ്പിനെ ഇങ്ങനെ കരയിച്ചത്. രേണുവിനോ രേണുവിൻ്റെ കുടുംബത്തിനോ ബിഷപ്പ് കൊടുത്ത ഭൂമിയിലേക്ക് ഒരു അവകാശത്തിനും യോഗ്യതയില്ല. യോഗ്യതയില്ലാത്തവർക്ക് നമ്മൾ സഹായിക്കാൻ പോയാൽ അത് നമുക്ക് തന്നെ ആപത്തായിട്ട് മാറും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ മറ്റുള്ളവരുടെ, ഒരാളുടെ ജീവിതത്തെ എന്തിനാണ് ഇങ്ങനെ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്നത്? ഉപദ്രവിക്കാതിരുന്നുകൂടെ? ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവിക്കാതിരിക്കൂ.
വളർന്നു വരുന്ന മക്കൾ കാണുന്നത് നിങ്ങളുടെയൊക്കെ ഈ ഉപദ്രവമാണ്. ആ ഋതുൽ എന്ന സുധിയുടെ മകൻ കാണുന്നത് നിങ്ങളുടെയൊക്കെ വീഡിയോ കാണുന്നുണ്ടാകും. ആ കുട്ടി 5 വയസ്സായില്ലേ? ഫോണിൽ ഇപ്പൊ ഫോൺ ഉപയോഗിക്കാത്ത കുട്ടികളില്ല. അപ്പൊ ഫോണിൽ നോക്കി ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി കാണുന്നുണ്ടാകും. ബിഗ് ബോസിൽ പോയിട്ട് രേണു അവിടെ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവരുടെ തലയിൽ കയറി വർത്താനവും പറഞ്ഞ് അവരുടെ തോളത്ത് കയറി നിന്നിട്ട് ചെവി കടിച്ച് വലിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാടൻ ഭാഷയിലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി പൊങ്കാല ഇടാൻ ഈ ഫാൻസുകാരെല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നാൽ തിരിച്ച് കിട്ടും എന്നോട്. ഫാൻസുകാരുടെ ആരുടെ ആവശ്യം എനിക്കില്ല. എൻ്റെ വീഡിയോ റീച്ചിന് വേണ്ടിയിട്ട് സുധിയുടെയോ സുധിയുടെ പിന്നെ ഭാര്യ രേണുവിൻ്റെ ആരുടെയും ഫാൻസുകാർ ഇവിടെ വന്ന് എൻ്റെ വീഡിയോ കാണരുത്, ദയവ് ചെയ്ത് കാണരുത് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എത്രയോ പേര് കാണാനുണ്ട്, അത്രയും കണ്ടാൽ മതി. കമൻറ്റിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫാൻസുകാരും ഈ വീഡിയോക്കടിയിൽ കമൻ്റ് ഇടരുത്. ഞാൻ നല്ല മറുപടി തരും.